ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അശ്വിനി ദേവന്മാരുടെ ആത്മജന്മാർ അമേയശക്തരായ മൈന്ദ ദ്വിവിധന്മാർ 1000 കോടി കോടി പ്ലവകന്മാരുമൊത്ത് സുഗ്രീവ പുരോഭാഗത്തെത്തി. വീരനും കരുത്തനും ഉജ്ജ്വല തേജസ്സീന്നവനുമായ ഗജന്റെ ഒന്നിച്ച് 3 കോടി ഉണ്ടായിരുന്നു. ആദ്യം മുതൽക്കേ സുഗ്രീവപക്ഷത്തിൽ ഉള്ളവനും മഹാബുദ്ധിമാനും തേജസ്വിയുമായ ശ്രീ ജാംബവാൻ 10 കോടി സൈന്യങ്ങളുമൊത്ത് സസന്തോഷം വന്നുചേർന്നു. അമിതബല പരാക്രമിയായ രുമാണ്വൻ എന്ന സേനാപതിയുടെ ഒന്നിച്ച് 100 കോടി പടകൾ ഉണ്ടായിരുന്നു. 100,000 കോടിയുടെ 1000 ഇരട്ടി വാനരന്മാർ അനുഗമിച്ചുകൊണ്ട് ഗന്ധമാദനൻ വന്നു. 100 ശംഖ്, 1000 പത്മം ഇത്രയും ഉഗ്രപരാക്രമികളായ സൈന്യങ്ങളൊത്ത് പിതൃതുല്യ പരാക്രമിയായ യുവരാജ അംഗദൻ വന്നു വണങ്ങി. അതിഘോര പരാക്രമിയായ താരൻ താരാഭയാർന്ന സേനേശൻ 5 കോടി അനുയായികളുമൊത്ത് അല്പം അകലത്തായി നിൽക്കുന്നു. 11 കോടി സൈന്യങ്ങളുടെ നാഥനായ ഇന്ദ്രജാനു എന്ന സേനേശൻ തൽസമീപത്തായി കാണുന്നു. ബാലസൂര്യസന്നിഭനായ രംഭൻ 10,000-ഉം 100,000-ഉം പേരൊന്നിച്ച് പിന്നീടെത്തി. വീരനായ ദുർമുഖൻ 2 കോടി പടകളുമൊന്നിച്ച് ഒപ്പം വന്നു. ഉത്തരക്ഷണത്തിൽ കൈലാസശൃംഗരൂപരും ഭീമപരാക്രമികളുമായ 1000 കോടി കപിശ്രേഷ്ഠരുമൊന്നിച്ച് ശ്രീ ഹനുമാൻ മഹാപ്രഭുവിൻ്റെ മുന്നിൽ വന്ദിച്ചുകൊണ്ട് നിന്നു. നളനെന്ന വാനരപ്രമുഖൻ്റെ ഒന്നിച്ച് 100,000 100 കോടി പടകളുണ്ട്. സുഗ്രീവന് സുസമ്മതനായ ദധിമുഖൻ ശ്രീമാനായ ഹരിശ്രേഷ്ഠൻ 10 കോടി സൈന്യനാഥനാണ്. ശരഭൻ, കുമുദൻ, വഹിനി, രംഹൻ തുടങ്ങിയ പ്രമുഖ വാനര സേനാനായകന്മാർ എല്ലാവരും ഇഷ്ടരൂപം എടുക്കുവാൻ കഴിവുള്ളവർ. മണ്ണും മലയും വനവും മുഴുവൻ മറയത്തക്ക വിധം വന്നെത്തി. എണ്ണിയാൽ അവസാനിക്കാത്തത്രയും സംഖ്യയായി കഴിഞ്ഞു. പാരിടത്തിൽ പേർമുറ്റിയ ഉത്തമഹരികളും എത്തിച്ചേർന്നു. സൂര്യസമീപത്തിലേക്ക് കാർമുകിൻ മാലകൾ പോലെ സുഗ്രീവസന്നിധിയിലേക്ക് ഓടിയും ചാടിയും അലറിയും ആർത്തും കൊണ്ട് വന്നെത്തിയ കപികൾ സാദരം വന്ദിച്ചു. വെമ്പി എഴുന്നേറ്റ സുഗ്രീവൻ തൊഴുതുകൊണ്ട് അവിടെ സന്നിഹിതരായ സർവരെയും അറിയിച്ചു. തിരിഞ്ഞ് സേനാപതികളെ നോക്കി ആജ്ഞാപിച്ചു. വാനര പ്രമുഖന്മാരായ നിങ്ങൾ കാട്, മല, ചോല തുടങ്ങിയ സ്ഥലങ്ങളിൽ സേനകളെ അണിനിരത്തി ഓരോരുത്തരുടെയും ശക്തിയെ പരീക്ഷിച്ച് തൃപ്തരാകണം. സർവസമ്പൽ സമൃദ്ധി കൊണ്ട് കൃതാർത്ഥനായ സുഗ്രീവൻ ശത്രുവിനാശകനായ ശ്രീരാമദേവനോട് സവിനയം ഉണർത്തി. മഹാപ്രഭോ, കാമരൂപികളും അതിബലശാലികളും ഗജതുല്യ ശരീരികളും എൻ്റെ രാജ്യവാസികളുമായ കവികൾ ഇതാ വന്നെത്തിക്കഴിഞ്ഞു. ഭീമപരാക്രമികൾ, അതിശൂരന്മാർ, ഘോരാകാരന്മാർ, ദൈത്യദാനവതുല്യർ, പ്രശസ്തിയാർജിക്കത്തക്ക കർമ്മങ്ങൾ മാത്രം ചെയ്യുന്നവർ, ഒരിക്കലും തളരാത്ത കരുത്തന്മാർ, പേർ കേട്ട പരാക്രമം ആർന്നവർ, ഉത്സാഹത്തിൽ മികച്ചവർ, വെള്ളത്തിലും കരയിലും ഒരുപോലെ സഞ്ചരിക്കുന്നവർ, നാനാപർവ്വത നിവാസികൾ, നൂറ് നൂറ് കണക്കിലുള്ള വാനരന്മാർ, അവിടുത്തെ വിനീതദാസന്മാർ ഇതാ തിരുമുമ്പിൽ എത്തിയിരിക്കുന്നു. സ്വാമി ഹിതം മാത്രം ആഗ്രഹിക്കുന്ന അവർ ആജ്ഞയനുസരിച്ച് എന്തും ചെയ്യുന്നവരാണ്. അവിടുത്തെ സങ്കല്പം സഫലമാക്കുവാൻ ഇവർ മതിയാകും. അതിഘോര വിക്രമികളായ ഇവർ അനുയായികളുമൊന്നിച്ച് ചെയ്യേണ്ടതെന്താണെന്ന് അരുളി ചെയ്യണം. തൃപ്പാദാശ്രിതരായ പടകളാണിവർ. കൽപ്പിച്ചാലും അവിടുത്തെ കാരുണ്യം കൊണ്ട് ചെയ്യേണ്ടത് ശരിക്കും എനിക്ക് അറിയാമെങ്കിലും വഴി പോലെ കൽപ്പിക്കുവാൻ അവിടുന്ന് വേണം. കപീശ്വരന്റെ വിനീത വാക്കുകൾ കേട്ട ദാശരഥി മന്ദഹാസത്തോടെ ആലിംഗനം ചെയ്ത്, സുഗ്രീവ, എന്റെ ധർമ്മപത്നി ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നറിയണം. രാവണൻ വസിക്കുന്ന നാടേത്? എവിടെയാണത്? സീത അവിടെയുണ്ടോ? അത്രയും മനസ്സിലാക്കിയാൽ പിന്നെ വേണ്ടതെല്ലാം അങ്ങയുടെ സഹായത്തോടെ ഞാൻ ചെയ്യാം. ഈ സൈന്യ മഹാസാഗരത്തിന്റെ നാഥൻ ഞാനോ ലക്ഷ്മണനോ അല്ല. സീതാന്വേഷണത്തിന്റെ മുരടും മേലാളും കപിചക്രവർത്തിയായ അങ്ങാണ്. എന്റെ ഉദ്ദേശം ഇന്നതെന്ന് അങ്ങേക്കറിയാം, സംശയമില്ല. വിനീതനായ തോഴൻ, അതിവിക്രമിയായ മഹാശക്തൻ, കാലഭേദങ്ങളറിയുന്ന വിദ്വാൻ, കൃതാർത്ഥനായ പണ്ഡിതരാജൻ, എന്റെ അഭിവൃദ്ധിയെ ആനന്ദത്തെ ആഗ്രഹിക്കുന്നവൻ അങ്ങ് എന്റെ കാര്യത്തിനു വേണ്ടി ആജ്ഞാപിക്കൂ. ഈ നിർദ്ദേശം കേട്ട സുഗ്രീവൻ ശ്രീരാമചന്ദ്രന്റെയും ബുദ്ധിമാനായ ലക്ഷ്മണന്റെയും സന്നിധിയിൽ നിന്ന് സേനാപതിയായ വിനതനെ ഇടിനാദം പോലെ ശബ്ദിക്കുന്നവനും മഹാദ്രി പോലെ കരുത്തുള്ളവനുമായ കപിശ്രേഷ്ഠനെ വിളിച്ച് ഇപ്രകാരം ആജ്ഞാപിച്ചു. ഹരിശ്രേഷ്ഠ, ചന്ദ്രസൂര്യദേവന്മാരുടെ ആത്മജന്മാരായ വാനരന്മാരൊന്നിച്ച് ദേശകാലങ്ങൾക്ക് അനുയോജിച്ചുള്ള കാര്യകാര്യ വിവേചനത്തോടുകൂടി തീർപ്പുകൾ ചെയ്ത് അതിശക്തന്മാരായ 100,000 പ്ലവകമുഖ്യരുമൊന്നിച്ച് മഹാഗിരികളും ഘോരാരണ്യങ്ങളുമുള്ള കിഴക്കേ ദിക്കിലേക്ക് ഉടനെ പുറപ്പെടൂ. മഹാരാജഋഷി മിഥിലാധിപന്റെ പുത്രി സീതാദേവിയെയും രാവണനിവാസ സ്ഥലത്തെയും അന്വേഷിക്കുവിൻ. ഗിരിശൃംഗങ്ങൾ, നദികൾ, വൻകാടുകൾ തുടർന്നുകൊണ്ട് രമ്യമായ ഭാഗീരഥി, സരയു, കൗശികി, അഭിരാമികളായ കാളിന്ദി, യമുന, അതിന്റെ അടുത്തുള്ള ഉത്തമശൈലം, സരസ്വതി, സിന്ധു, നിർമ്മല ജലവാഹിനിയായ ശോണ മുതലായവയിലുള്ള സ്ഥലങ്ങളിൽ ആരായണം. ഇവയുടെ അപ്പുറം ശൈലകാനനം അലങ്കൃതങ്ങളായ ഭൂപ്രദേശങ്ങളാണ് ബ്രഹ്മമാല, വിദേഹം, മാളവം, കാശി, കോസലം, മാഗധം, വിപുലഗ്രാമം, പുണ്ടറം, വംഗം, കോശകാരനഗരം, രജതാഗരഭൂമി തുടങ്ങിയ സ്ഥലങ്ങളൊന്നും വിട്ടുപോകരുത്. ശ്രീരാമദേവന്റെ സഹധർമ്മിണിയെ, ദശരഥ മഹാരാജാവിന്റെ പുത്രവധുവിനെ, ജനക മഹാരാജഋഷിസുതയെ സീതാദേവിയെ അവിടെയെല്ലാം സശ്രദ്ധം അന്വേഷിക്കണം. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.